ഡ്രൈവറായിട്ട് കുറച്ചു ദിവസം കൂട്ടിക്കൊണ്ട് നടന്നെങ്കിൽ അതിനുള്ള പണം അതിനകത്ത് വെച്ചിട്ടുണ്ട്.
അതൊന്നും വേണ്ടായിരുന്നു മാഡം. ഞാനൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല മാഡത്തിന് കൂട്ടുവന്നത്.
പ്രതീക്ഷിച്ചോണ്ടല്ല കൂട്ടിന് വന്നത്. എന്റെ കല്യാണം കഴിഞ്ഞ ശേഷം കണ്ണേട്ടനോട് പറയാത്തതായിട്ട് എന്റെ ജീവിതത്തിൽ ഒന്നുമില്ല. പക്ഷെ ഇത് മാത്രം ഞാൻ പറഞ്ഞില്ല, നീ എന്റെ കാല് പിടിച്ചതുകൊണ്ട്. അതൊരു വലിയ തെറ്റായിട്ട് എന്റെ മനസ്സിൽ കിടപ്പുണ്ട്. ഇനി നീ വാല് പൊക്കിയാ ഞാൻ നിനക്ക് മാപ്പ് തരില്ല.
ജീവിതത്തിൽ തെറ്റുപറ്റാത്ത മനുഷ്യരില്ലല്ലോ മാഡം. ഇത് ആദ്യമായിട്ടൊന്നും അല്ലല്ലോ ഒരാണ് പെണ്ണിനെ സ്നേഹിക്കുന്നത്.
ഞാൻ വിവാഹം കഴിക്കാത്ത പെണ്ണല്ലടാ. അന്തസ്സുള്ള തലയെടുപ്പുള്ള ഒരാണിന്റെ ഭാര്യ, അദ്ദേഹത്തെ ആരാധിക്കുന്ന ഭാര്യ. അതിനിടയിലേക്ക് നിനക്കെന്നല്ല, ആർക്കും നുഴഞ്ഞു കയറാനാവില്ല.
അന്നത്തെ സംഭവത്തിന് ശേഷം ഞാൻ ഉറങ്ങിയിട്ടില്ല മാഡം. നമ്മൾ പോവാറുള്ള അമ്പലത്തിൽ പോയി ഒരുപാട് തവണ ഗണപതിയുടെ മുന്നിൽ.
വേണ്ട, ഇതുപോലെ സിമ്പതി ഉണ്ടാക്കുന്ന രീതിയിൽ നീ ഒരുപാട് സംസാരിച്ചതാ. നിന്നെ പോലെയുള്ള കുറുക്കന്മാര് ഇതല്ല ഇതിനപ്പുറവും പറയും. വിവാഹത്തിന് മുമ്പ് ഒരുത്തൻ മോശമായി പെരുമാറിയപ്പോ അവന്റെ കരണത്തടിച്ചാ ഞാൻ മറുപടി കൊടുത്തത്. പിന്നെ വിവാഹശേഷം നിന്റെയൊക്കെ തൊലിവെളുപ്പിൽ ഞാനങ്ങ് മയങ്ങി വീഴുന്നു കരുതിയോ? ദേ, അധികം നീ എന്റെ അരികിലേക്ക് വരരുത്. നിന്നെ കാണുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. എന്നാ അന്നത്തെ ആ സംഭവത്തിന് ശേഷം വെറുത്തുപോയി നിന്നെ ഞാൻ. അതുകൊണ്ട് ഈ സ്ഥാപനത്തിൽ നിന്ന് നീ പോയാലും എനിക്കൊരു കുഴപ്പമില്ല. ഉം, പൊക്കോ. ഹലോ.
അതെ, സാഗറിന് ശമ്പളം കൊടുത്തെങ്കിൽ പെട്ടെന്ന് ഇങ്ങോട്ട് വാ.
ഉം, ശരി.
അയാൾക്ക് ദൈവികമായി സിദ്ധിയുണ്ടെന്ന് പറയുന്നത് ശരിയാ. ഒരു കാര്യം തർപ്പിച്ച് പറഞ്ഞ അത് നൂറ് ശതമാനം സത്യമായിരിക്കും.
എന്താ കണ്ണേട്ടാ?
ഇരിക്കടോ. ശമ്പളം കൊടുത്തപ്പോ സാഗറിന് സന്തോഷമായോ?
ആ, സന്തോഷായി.
എന്നിട്ട് തന്റെ മുഖത്തൊരു നിരാശയാണല്ലോ.
ആ, എനിക്കെന്തിനാ നിരാശ?
ആ, അപ്പോഴേ താൻ പറഞ്ഞ സത്യ. സൈബർ സെല്ലിൽ നിന്ന് എന്റെ സുഹൃത്ത് വിളിച്ചിരുന്നു. അവനിപ്പോ അവിടെ തന്നെ ഉണ്ട്, മേഘൻ, അവന്റെ വീട്ടില്.
ഞാൻ പറഞ്ഞില്ലേ അവിടെ കാണുന്നു.
അതുകൊണ്ട് തന്റെ മുമ്പ് ഞാൻ തോറ്റുപോയടോ.
ഇനിയിപ്പോ സമയം കളയണ്ട, പറയാതെ തന്നെ നമുക്ക് അങ്ങോട്ട് പോയാലോ?
നമുക്ക് ഒരുമിച്ച് പോണോ?
എനിക്കല്ലല്ലോ, എന്നെക്കാൾ കൂടുതൽ തനിക്കല്ലേ അവനെ കാണണ്ടേ?
ആദ്യം ഞാൻ പുറത്തു നിന്നോളാം. ഞാനുണ്ടെന്ന് പറഞ്ഞാലേ അയാൾ വെളിയിലേക്ക് വരില്ല. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ കള്ളങ്ങളൊക്കെ പറയുന്നത്.
തന്നെ അവൻ കണ്ടാലെന്താ കുഴപ്പം?
എന്നെ കണ്ടാ കുഴപ്പമില്ല, പക്ഷേ എന്നെ കാണാൻ അയാൾ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. എന്നാ ഇത്രയും ദിവസമായി ഞാൻ അയാളെപ്പറ്റി ഓരോന്ന് ചോദിച്ചോണ്ടിരിക്കുക. എന്നിട്ട് കണ്ണേട്ടൻ അയാളുടെ ഒരു ഫോട്ടോ എങ്കിലും കാണിക്കാൻ തോന്നിയോ?
ആ, താനവന്റെ ഫോട്ടോ പോലും കണ്ടിട്ടില്ലേ?
ഇല്ല. നമ്മുടെ ആൽബത്തിലൊക്കെ നോക്കി, അതിലൊന്നും അയാളില്ല.
പറഞ്ഞ പോലെ ശരിയാണല്ലോ. അതേപ്പറ്റി മഞ്ജുവും പറഞ്ഞായിരുന്നല്ലോ. അവനെന്താ ഫോട്ടോയ്ക്കൊന്നും പോസ് ചെയ്തില്ലേ?
എങ്ങനെ പോസ് ചെയ്യും? എന്നെ കണ്ടപ്പോ തന്നെ അവന്റെ ജീവൻ പോയി കാണും.
താനെന്തെങ്ങനെ ആലോചിക്കുന്നേ?
ആ അല്ല, എനിക്കൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ അയാൾക്ക് താല്പര്യം കാണില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും നിൽക്കാത്തത്.
എന്നാൽ ഇന്ന് ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടേ നമ്മൾ അവിടുന്ന് മടങ്ങുന്നുള്ളൂ. ആ ഫോട്ടോ ചോദിച്ചില്ലേ, ഞാൻ നോക്കട്ടെ. ഛെ, ഇതിനകത്ത് ഒരുപാട് ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ, അതെല്ലാം ഡിലീറ്റ് ആയിപ്പോയി.
ആ, കണ്ണേട്ടനറിയാതെ കണ്ണേട്ടന്റെ മൊബൈൽ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ?
ഏയ്, അതിനുള്ള ധൈര്യം ആർക്കുമില്ല.
പിന്നെ എങ്ങനെ ഡിലീറ്റ് ആയി പോയത്?
അതാ ഞാനും ആലോചിക്കുന്നേ. ആ, ദാ ഇതാണ് ആള്.